ഇപ്പൊ തൊട്ടടുത്ത ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളോട് കള്ള് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കള്ള് കൊടുന്ന് അതിങ്ങനെ കുടിക്കുമ്പോൾ അയാളോട് ചോദിച്ചു, എലോണ്ട് മറച്ചു പിടിച്ചിട്ടല്ലേ കൊടുന്നത് എന്ന് ചോദിച്ചു എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. നബി തങ്ങൾ ഒരാളോട് ഒരാൾ പറയാണ്, ഒരാളോട് കള്ള് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കള്ള് കൊണ്ടുവരാൻ, നബീദ് നബീദ് എന്ന കള്ള് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അയാൾ കള്ള് കൊടുന്നു. കള്ള് കൊടുന്നപ്പോൾ ചോദിച്ചു, ജി ഇലോണ്ട് മറച്ചു പിടിച്ചിട്ട് തന്നെയല്ലേ കൊടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ കുടിച്ചു എന്നാണ്. ഇതിൽ കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? ഇൻ്റെ നബിൻ്റെ നിന്ന് അങ്ങനെ സംഭവിക്കൂല എന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ശരി ഉണ്ടായിരിക്കും എന്നും ചിന്തിക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ ഈമാൻ കറക്റ്റായിട്ടുണ്ട്. അപ്പം പിന്നെ എന്ത് വേണം? എന്താ ഈ സാധനം എന്നൊന്ന് പഠിക്കാൻ തയ്യാറാവണം. നബീദ് എന്ന വാക്കിന് ഡിക്ഷണറി പരിശോധിച്ചാൽ കള്ള് എന്ന് തന്നെയാണ് അർത്ഥം ഉണ്ടാകുക. അങ്ങനെ പലതും ഉണ്ടാവുമല്ലോ. സൗമ് എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ബസ് കയറിങ്ങാണ്ട് കമ്പിമ പിടിച്ചാൽ ഇങ്ങനെ നിന്നാൽ നോലുമ്പോവോ? ഓരോന്നിനും ഓരോ സാങ്കേതിക പ്രയോഗങ്ങളുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം നോക്കിയാൽ കിട്ടൂല. മൂസ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം കത്തി എന്നാണ്. മൂസാക്ക എന്ന് പറഞ്ഞാൽ കത്തിക്കാക്കല്ലല്ലോ. മൂസ എന്ന് പറഞ്ഞ ആ വാക്കിനർത്ഥം അത് പ്രവാചകനായ സയ്യിദുന മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ പേര് എന്നുള്ള നിലയിൽ നമ്മൾ ഇടുന്ന ഒരു പേരാണ്. ഇന്നതുപോലെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കണം. അതെന്താ സംഭവിച്ചാൽ അക്കാലത്ത് നബീദ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിന് വെയിൽ തട്ടിയാൽ അത് പുളിക്കും. അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പൊ ആ സാധനം ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്നതാണത്. നബീദ് എന്നതിന് പേര് പറയും. അപ്പൊ അത് വെയിൽ തട്ടാൻ പാടില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, ജലോണ്ട് മറച്ചു പിടിച്ചിട്ടല്ലേ കൊടുന്നത് എന്ന്. അല്ലാതെ ആൾക്കാർ കാണാതിരിക്കാനല്ല അത്. വെയിൽ കൊണ്ടാൽ പുളിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അതായിരുന്നു കുടിച്ചത്. അത് അക്കാലത്ത് വ്യാപകമായി കുടിച്ചിരുന്ന സാധനമായിരുന്നു. ഈ ഹദീസ് സ്വഹിയായ ഹദീസാണ്, എല്ലാ കിതാബുകളിലുണ്ട്. ഞാനത് പറഞ്ഞത് എന്തിനാ വെച്ചാൽ ഇങ്ങനെ ഒന്ന് കേൾക്കുമ്പോൾ എന്ത് വേണം, എൻ്റെ ദീനിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് കരുതിങ്ങാണ്ട് പഠിക്കാൻ തയ്യാറാവണ്ടേ. അതാണ് ഭൗതിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരേ നിലയിൽ പോകുമ്പോൾ മാത്രമാണ് ഇൽമിൻ്റെ പരിപാലനം നടക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞത്. രണ്ടും ഒരേ മാതിരി കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം. അതിനെല്ലാ കാലത്തും പഠിക്കണം. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് വേണം, മുതിർന്നവർക്ക് ക്ലാസ് വേണം, സ്ത്രീകൾക്ക് ക്ലാസ് വേണം, എല്ലാവർക്കും വേണം. അതിന് വരും വേണം. ക്ലാസ് നടത്തിയാൽ മാത്രം പോരാ, വരും വേണം, കേൾക്കണം, സംശയങ്ങൾ ചോദിക്കണം, പഠിക്കണം, സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ വിദ്യാഭ്യാസപരമായ ഒരു പുരോഗതി ഉണ്ടാകണം. എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതൊക്കെ ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ പേരിലാണ് വരുന്നത്. എന്നാൽ എന്തെല്ലാം ഗുരുത്തക്കേടുണ്ടോ അതൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ പേരിലാണ് ഇപ്പം ഇന്ന് വരുന്നത്.
കുരുത്തക്കേടൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്. എന്താ നമ്മൾ കാട്ടുക? ഇപ്പൊ കുട്ടികളൊക്കെ കൊരങ്ങനാകാൻ വേണ്ടിയിട്ടാണ് പഠിക്കണത് എന്നാണ് കേട്ടത്. കൊരങ്ങനാകാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഡാർവിൻ സിദ്ധാന്തം പഠിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചാടിപ്പോകാൻ പഠിക്കുക എന്നാണ്. കൊരങ്ങന്മാരുള്ള ചാടുക. ഡാർവിൻ സിദ്ധാന്തം പഠിച്ച് പഠിച്ച് ഇപ്പൊ നടന്നു പോക്കില്ല, ഒക്കെ ചാട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇന്നലെ പ്രേമിച്ച് ഇന്ന് ചാടുകയാണെന്ന്? അല്ല. പ്രേമം തുടങ്ങി ചാട്ടത്തിൻ്റെ ഇടയിൽ ചുരുങ്ങിയത് അഞ്ചു കൊല്ലാണ്. ഒന്നും രണ്ടും കൊല്ലല്ല, ചുരുങ്ങിയത് അഞ്ചു വർഷം ഉണ്ടാവും തുടങ്ങിയിട്ട്. ബാപ്പാക്കും ഉമ്മാക്കും ഒഴിവുണ്ടായില്ല ശ്രദ്ധിക്കാൻ, വേറെ കുഴപ്പമൊന്നുമില്ല. അതാ തുടങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ഒന്നും സംഭവിക്കൂല. എങ്ങനെ ശ്രദ്ധിക്കുക? നേരത്തെ പറഞ്ഞ മാതിരി അടയാളം ശ്രദ്ധിക്കണം. ഉമ്മാൻ്റെ മുമ്പിൽ ഒരു കാര്യം ഒരു കുട്ടിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഉമ്മയാണെങ്കിൽ, ഉമ്മ പേറ്റ ഉമ്മയാണെങ്കിൽ ഉമ്മാൻ്റെ മുമ്പിൽ ഒരു കുട്ടിക്ക് ഒരു കാര്യം മറച്ചു വെക്കാൻ കഴിയില്ല. ഉമ്മാൻ്റെ ശ്രദ്ധയിൽപ്പെടും, പക്ഷെ ഉമ്മ അറിയാത്ത മാതിരി ഇരിക്കുകയാണ്. ഉമ്മാരറിയാതെ ഒരു കുട്ടിയും ചാടണില്ല. പക്ഷെ ചാടണിന്റെ കാരണം ഉമ്മല്ല, വാപ്പയാണ്. നല്ലോണം മനസ്സിലാക്കണമെങ്കിൽ ഞാനീ പറഞ്ഞത്, പെൺകുട്ടി കേടുവരുന്നതിൻ്റെ കാരണം ഉമ്മല്ല, ആരാണ്? വാപ്പയാണ്. അതേ സമയത്ത് ഉമ്മ അറിയാതെ പെൺകുട്ടി കേടുവരില്ല. മനസ്സിലാകണില്ലല്ലോ അടച്ചോനെ, കുടുങ്ങില്ല റബ്ബേ. എട്ടാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കണ ഒരു കുട്ടി, എട്ടാം ക്ലാസ് സ്കൂളിൽ പഠിക്കണ ഒരു കുട്ടി ഒരു ദിവസം സ്കൂൾ വിട്ട് വന്നപ്പോൾ ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഞങ്ങളെ സ്കൂളിലുണ്ട് നല്ലോണം പഠിക്കണ ഒരു ചെറുക്കൻ, ഓൻ എല്ലാ വിഷയത്തിലും ഫസ്റ്റാ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഓലെ സ്കൂളിൽ നല്ല പഠിക്കണ ഒരു ചെറുക്കണ്ടായതിന് നമുക്ക് വല്ല എതിർപ്പുണ്ടോ? അല്ല, നിങ്ങൾക്ക് വല്ല എതിർപ്പുണ്ടോ? ഒരു എതിർപ്പുമില്ല. പക്ഷെ നമ്മളെ എട്ടാം ക്ലാസ് പഠിക്കണ പെൺകുട്ടി അത് വന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ? ഒന്നുമില്ലെങ്കിൽ ആ നല്ലോണം പഠിക്കുന്ന ആൺകുട്ടിയെ എൻ്റെ പെൺകുട്ടി ആകർഷിച്ചിട്ടുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കണം. ഇതൊരു സൂചനയാണ്. ശരിയായിരിക്കാം, ശരിയല്ലാതെയും ഇരിക്കാം. പക്ഷെ ശരിയാണോ സൂചനയാണോ എന്ന് പേടിയുള്ള പെണ്ണിനെ ഉമ്മ എന്ന് പറയാൻ പറ്റുള്ളൂ. വൈകുന്നേരം പീടി അടച്ചങ്ങാണ്ട് വാപ്പ വന്നു. ചോറ് കഴിക്കണ സമയത്ത് ചോറ് ഇങ്ങനെ ഏകദേശം കയ്യാൻ നേരത്ത് ഉമ്മ പറഞ്ഞു വാപ്പാട്, പിന്നെ ഒരു കാര്യം പറയാണ്ട് പറഞ്ഞു. എന്തേ ചോദിച്ചു. ചോറ് കയ്യാൻ നേരത്തെ പറയാൻ പാടുള്ളൂ കേട്ടോ, വന്നേക്കിന് എന്നെ പറയരുത്. വാപ്പാരിങ്ങനെ പോയിട്ട് ഇടങ്ങേറൊക്കെ ആയിട്ട് വരുമ്പോൾ ചോറ്റിക്കൊണ്ട് കയ്യുത്തുമ്പോൾ പറയും ഉമ്മാര്, നമ്മളെ മറിയമ്മൂനൊന്ന് കെട്ടിച്ചണ്ടേ. അതോടുകൂടി ആ ചോറിറങ്ങൽ നിന്നു. കയ്യാൻ നേരത്ത് പറയാ, എന്ത് പറയാ, ഇന്ന് നമ്മളെ മോള് സ്കൂളിട്ട് വന്നപ്പോഴേ ഓലെ സ്കൂളിൽ നല്ല പഠിക്കണ ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു എന്നോട്, ഒരു ആൺകുട്ടി. എനിക്കെന്തോ ഒരു പന്തി കേട് തോന്നുന്നു എന്ന് ഉമ്മ പറയണം വാപ്പാട്.
അപ്പൊ വാപ്പ പേടിയുണ്ടെങ്കിലും പേടി കാണിക്കാത്ത മാതിരി ഇങ്ങനെ ഇരിക്കണം. അതൊന്നും ഒന്നും ഉണ്ടാവില്ലടി എന്നും പറഞ്ഞങ്ങാണ്ട് ഒരു സമാധാനിപ്പിക്കൽ. പക്ഷെ ഉള്ളിൽ ചെറിയൊരു ചൂടിങ്ങനെ വേണേനും. എന്താ റബ്ബേത്. അഞ്ചാമത്തെ ദിവസം പെണ്ണ് വന്നിട്ട് വീണ്ടും പറഞ്ഞു, ഉമ്മ ഒമ്പത് ഇരുപത്തഞ്ചിൻ്റെ ബസ്സിന് ഭയങ്കര തിരക്കാ, ഞാൻ ഇനി ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ബസ്സിലാ പോണത്, അതിൽ തിരക്ക് കുറവാണ്. ആയിക്കോട്ടെ, തിരക്കില്ലാത്ത ബസ് തന്നെയാണ് പോകേണ്ടത്, ഞമ്മക്കും തിരക്കി പോകണമെന്ന് അഭിപ്രായമൊന്നുമില്ല, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ നേരത്തെ പറഞ്ഞ ആ പഠിക്കണ കുട്ടിയും ഈ ഒമ്പത് മുപ്പത്തഞ്ചും കൂടി എന്തെങ്കിലും ബന്ധമുണ്ടാവുക റബ്ബേ എന്ന് പേടിക്കുന്ന പെണ്ണിനെ ഉമ്മാന്ന് പേരിടാൻ പറ്റുള്ളൂ. അല്ലാത്തതിന് വേറെ എന്തെങ്കിലും പേരിടാൻ പറ്റും. പുതിയണ്ണ് എന്നൊക്കെ പറയാൻ പറ്റും. പുതിയണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യമാണ്, വാടകയ്ക്ക് തുണിയും കുപ്പായും കിട്ടും, അത് കൊണ്ടുവന്നാണ്ട് ഇടുക. കുറച്ച് മൈലാഞ്ചി ട്യൂബ് വാങ്ങിയാൽ മതി, അതും തേച്ചാൽ പുതിയണ്ണായി. ഇമ്മയാവാനാവും നടക്കൂല, മൈലാഞ്ചി വെച്ച അമ്മയാവോ. ഇമ്മയാവാൻ കുറച്ച് പേടിയും ബേജാറൊക്കെ ഉണ്ടാകണം. അപ്പൊ അങ്ങനെ വാപ്പ പിറ്റേന്ന് വന്ന് അന്നും ചോറ് കഴിക്കാൻ വന്നപ്പോൾ മൂപ്പര് പീടി അടച്ചങ്ങാണ്ട് അല്ലെങ്കിൽ കന്നുട്ട് കഴിഞ്ഞാണ്ട് വന്നപ്പോൾ പറഞ്ഞു, മോള് പിന്നെ ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞിട്ടുണ്ട്, ഒമ്പത് മുപ്പത്തഞ്ചിനാണ് നാളെ പോണത് എന്ന് എനിക്ക് പേടിയാവുന്നുണ്ട്. ഇന്നാള് വേറെ വർത്താനം പറഞ്ഞിട്ടുണ്ട്, നല്ല പഠിക്കണ ഒരു ആൺകുട്ടി ഉണ്ട് എന്ന്, അതിൻ്റെ മുന്നേ നല്ല പാട്ട് പാടുന്നൊരു കുട്ടി ഉണ്ട് എന്ന് വേറെയും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൂടി എന്തേലും ബന്ധമുണ്ടോന്നാവോ എനിക്കൊരു ബേജാറ് എന്നുമ്മ വാപ്പാട് പറഞ്ഞു. അപ്പൊ വാപ്പാക്ക് ഉള്ളിലൊരു പേടി മൂപ്പർക്കുണ്ടെങ്കിലും മൂപ്പര് അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് സമാധാനപ്പെടുത്തി. പിറ്റേ ദിവസം കഴിഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസം പീടിക്ക് പോകും പോലെ വാപ്പ പെരേന്നുണ്ട് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ ചെന്നങ്ങാണ്ട് ഒഴിഞ്ഞിട്ടൊന്നിങ്ങനെ നിൽക്കുക. ഒമ്പത് മുപ്പത്തഞ്ചിന് എന്താ നടക്കണതെന്നൊന്ന് നോക്കുക. കാര്യമായിട്ടൊന്നുമില്ല. എന്നാലേ പെൺകുട്ടി മുന്നത്തെ ഡോറിൽ കൂടിയാണ് കയറുമ്പോൾ വാപ്പ ബാക്കത്തെ ഡോറിൽ കൂടിയാണ് കയറിയിട്ട് മിനിമം ചാർജ് പത്ത് റുപ്യം കൊടുത്തങ്ങാണ്ട് കമ്പിമ തൂങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുക. തിരക്ക് കുറവന്നെയാണോ എന്നൊന്ന് നോക്കാൻ ഒഴിവുള്ള മീശക്കാരനെ വാപ്പ എന്ന് പറയാൻ നിർവാഹമുള്ളൂ. അല്ല, അന്നും കച്ചവടം തന്നെയാണെങ്കിൽ നമ്മളെ കൊണ്ട് ഈ പണിപാടി നടക്കൂല കേട്ടോ. അല്ല, ഒരീസൊക്കെ ഒന്ന് കുട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ഒഴിവാക്കാൻ തയ്യാറുള്ള ആൾക്കേ ബാപ്പ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് മൂന്ന് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ഉമ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ഒരു കുട്ടിയും ചാടൂല. അതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താതെ ഉമ്മാന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ചാടാൻ കഴിയൂല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. എന്നാൽ പെൺകുട്ടി കേടുവരുന്നതിൻ്റെ കാരണമൊട്ട് ഉമ്മ അല്ലേനും അത് വാപ്പേണേനും. എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ പറയുക? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇണകളായിട്ടാണ് പടച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്, പലയിടത്തുണ്ട്. സൂറത്തുർ റൂമിന്റെ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ ഏതായാലും ഉണ്ട്. അള്ളാഹു മനുഷ്യനെ ഇണയായിട്ടാണ് പടച്ചത്. ഒരാണിനൊരു പെണ്ണും ഒരു പെണ്ണിനൊരാണും എപ്പോഴും ഉണ്ടായിരിക്കണം.
ആൺകുട്ടികൾക്ക്, എടാ ആൺകുട്ടികളെ, ആൺകുട്ടികൾക്ക്, എടാ ആൺകുട്ടികളെ, ആൺകുട്ടികൾക്ക് വിവാഹം വരെ പെണ്ണിൻ്റെ പിന്തുണ നൽകുന്നത് ഉമ്മയാണ്. വിവാഹത്തിന് ശേഷം ഭാര്യയാണ്, ഭാര്യയുടെ മരണശേഷം പെൺമക്കളാണ്. ഭാര്യമാർ മരിച്ച ഏതെങ്കിലും വാപ്പാര് പെരയിലുണ്ടെങ്കിൽ നോക്കിക്കോളി, പെൺകുട്ടികൾ വിരുന്ന് വരുന്ന അന്നേ ഓൽക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? ഇടക്കൊന്ന് പെങ്ങന്മാരെ കൊടുന്ന് നിർത്തണം, ഇടക്ക് വാപ്പാനൊന്ന് പെങ്ങന്മാരോടുക്ക് കുറച്ച് ദിവസം ആക്കി കൊടുക്കും വേണം. കാരണം ആണിന് ഒരു പെണ്ണിൻ്റെ പിന്തുണ വേണം. അത് ജനനം മുതൽ ആൺകുട്ടികൾക്ക് കല്യാണം വരെ ഉമ്മ നൽകും, കല്യാണശേഷം ഭാര്യ നൽകും, ഭാര്യയുടെ മരണശേഷം പെൺമക്കളായിരിക്കും ആ പിന്തുണ നൽകുന്നത്. ഇങ്ങനൊരു പിന്തുണ ഉണ്ടായിരിക്കണം. പെൺകുട്ടികൾക്ക് കല്യാണം വരെ ഈ പിന്തുണ നൽകേണ്ടത് വാപ്പയാണ്. അതുകൊണ്ടാണ് അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ മുട്ടായിപ്പൊതി കൊണ്ടുവന്നാൽ പെൺകുട്ടിയെടുത്ത് കൊടുക്കണം എന്ന് പറയാൻ കാരണം. എല്ലാ ഫിഖിഹിൻ്റെ കിതാബും പറഞ്ഞിട്ടുണ്ട്, അങ്ങാടിയിൽ നിന്ന് മുട്ടായിപ്പൊതി കൊണ്ടുവരുമ്പോൾ പെൺകുട്ടിയുടെ കൈവശമാണ് കൊടുക്കേണ്ടത്. അത് കല്യാണം വരെ വാപ്പയാണ്. വാപ്പമാര് അണഞ്ഞുകൂട്ടി പിടിച്ച് മൂർധാവിൽ ഉമ്മ വെക്കുന്ന പെൺകുട്ടി ചാടിപ്പോകൂല. അപ്പൊ ചാടണേൻ്റെ കാരണം വാപ്പയാണ്. എന്നാൽ സൂചന കിട്ടുക ഉമ്മാക്കാണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം.